Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു ബ്രേക്ക് തന്ന ഒരു ഏരിയനെയാണ്. ഈ ഒരു ഏരിയ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് അതേ ഏരിയനെ മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. ആ ഇംബാലൻസിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു ഏരിയനെയും കൂടി നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതായത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഓൾ ടൈം ഹൈയിലായതുകൊണ്ട് കൃത്യമായിട്ട് എവിടെയാണ് റെസിസ്റ്റൻസ് എന്നുള്ളത് നമുക്കറിയില്ല. എനിവേ നമുക്ക് അവൈലബിൾ ആയുള്ള സപ്പോർട്ട് നമ്മൾ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നോക്കിയിട്ട് ചാർട്ടിലോട്ട് തിരിച്ചു വരാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. എന്നിരുന്നാലും ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ന്യൂസ് ഇല്ലെങ്കിലും മൂവ് ചെയ്യും. അപ്പൊ അതൊന്ന് ഓർമ്മയിലിരിക്കട്ടെ. ഇനി നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷൻ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്ന ഒരു ഏരിയ എന്ന് പറഞ്ഞത് ഈ ഒരു സപ്പോർട്ട് ഏരിയയുടെ താഴോട്ടേക്കൊന്ന് ഇറങ്ങിയിട്ട് മാർക്കറ്റ് ഒന്ന് മുകളിലോട്ട് കയറി പോകുമെന്നാണ് പറഞ്ഞത്. പക്ഷെ താഴോട്ടേക്ക് ഇറങ്ങാതെ തന്നെ അവിടെ നിന്ന് തന്നെ മുകളിലോട്ട് കയറിപ്പോയി. പറഞ്ഞിരുന്ന ടാർഗറ്റ് ഓൾ ടൈം ഹൈ തന്നെയായിരുന്നു, അതെല്ലാം എത്തിയിട്ടുണ്ട്. എനിവേ നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഒരു ഏരിയനെ ഒരിക്കൽ കൂടി സപ്പോർട്ടായിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ താഴോട്ടേക്ക് വരുമ്പോൾ പ്രധാനപ്പെട്ട ഏരിയാസ് നമുക്കുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു സപ്പോർട്ട് ഏരിയയാണ്. അതിനെയും മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടാനുള്ളത്. ഇനിയിപ്പോ നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യതകളുണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നോക്കിയാൽ കാണാം ഈ ഒരു all time high, previous all time ഹൈനെ break ചെയ്തിട്ടുണ്ടെന്ന്. ബ്രേക്ക് ചെയ്തതിനു ശേഷം മാർക്കറ്റ് അത്യാവശ്യം മോശമില്ലാതെ മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. അപ്പോൾ മുകളിലോട്ട് തന്നെ പോകുന്ന തന്നെയാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അത് എവിടെ വരെ പോകും എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് നമുക്ക് പറയാൻ, കാരണം ഓൾ ടൈം ഹൈ ആയതുകൊണ്ട്. എനിവേ ഇപ്പൊ നിൽക്കുന്ന കണ്ടീഷനിൽ നിന്നിട്ടൊരു എൻട്രി സാധ്യതയുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു എൻട്രി സാധ്യതയുണ്ട്. ഏറെക്കുറെ ഒരു 1:2 ഒക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ 1:3 ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് ആ ഒരു എൻട്രി നിന്ന് എക്സിറ്റ് ആവാവുന്നതാണ്. കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, എവിടം വരെ ഉണ്ട് എന്നുള്ളത് പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഇവിടെ നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് 50 മിനിറ്റ്സിൽ കാണുന്നുണ്ട്. മൾട്ടിപ്പിൾ ടൈം ഇവിടെ വന്ന് മാർക്കറ്റ് നിന്ന് ട്ടാണ് ഇപ്പൊ ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയിരിക്കുന്ന ആ ഏരിയയിൽ നിന്നിട്ട്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് ഏരിയയിലേക്ക് മാർക്കറ്റ് ഇറങ്ങുകയാണെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്ന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. പിന്നെ ഇതിന് താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അതായത് ഈ ഒരു ഏരിയയുടെ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ നമുക്കൊരു സെൽ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അത് ഏറെക്കുറെ ഈ ഒരു ലൈൻ വരെയൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു FVG ഉള്ളതാണ്. ഒരുപക്ഷെ ഈ FVG എടുത്തിട്ട് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് തന്നെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട എൻട്രി സാധ്യതകൾ പറയുന്നത്. ഓൾ ടൈം ഹൈ ആയതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് എൻട്രി പറയാൻ കഴിയില്ല, സെൽ എൻട്രി മാത്രമേ കഴിയുള്ളൂ. സെൽ എൻട്രി നേരത്തെ പറഞ്ഞ ഏരിയയിലാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഏരിയയിലേക്ക് വരുന്ന സമയത്ത് നോക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.